എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദ പറയുന്നുണ്ട്, നന്ദയോട് ആ ചോദ്യങ്ങളെല്ലാം ഗൗതം ചോദിച്ച ആ നിമിഷം നന്ദ ഗൗതത്തെ മനസ്സിൽ നിന്ന് ഇറക്കി വിട്ടതാണ്. ഇനി ഒരിക്കലും നന്ദയുടെ വായിൽ നിന്ന് അയാളാണ് ഗൗരിമോളുടെ അച്ഛനെന്ന് അറിയില്ല. ഇനി ഒരിക്കലും അയാളുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലാൻ പോകുന്നില്ല. അവൾക്ക് ഇങ്ങനെ ഒരു അച്ഛനെ ആവശ്യമില്ല എന്ന് പറയും. അന്നേരം നിർമ്മല ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഗൗരിമോൾക്ക് കുറച്ച് അവകാശങ്ങളുണ്ട്. അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല അവളുടെ അച്ഛനെ കാണണമെന്ന്. ഇത്രയും അടുത്ത് അവളുടെ അച്ഛനുണ്ടായിട്ടും അവളത് തിരിച്ചറിയപ്പെടാതെ പോകുമ്പം അത് നീതീകരിക്കാൻ പറ്റുന്ന കാര്യമാണോ നന്ദ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അവൾക്ക് അച്ഛനില്ല എന്ന് കരുതി ഒരു പ്രശ്നവുമില്ല. ഇപ്പം അവൾക്ക് നന്ദുമോൻ്റെ അച്ഛനാണ് ഗൗതം എന്നറിയുമ്പോൾ ഉണ്ടാകുന്നൊരു സ്നേഹമുണ്ടല്ലോ, അത് മതി. ശരിക്കും അവളുടെ പപ്പയാണ് അത് എന്നറിയുമ്പോൾ അവൾ വേദനിക്കും. കാരണം അവൾ ചിന്തിക്കും, അവളുടെ അമ്മയ്ക്കും ചേട്ടനും ജീവിക്കാൻ സാധിക്കാതിരുന്നത്, ആ വീട്ടിൽ ജീവിക്കാൻ സാധിക്കാതിരുന്നത് എൻ്റെ അച്ഛൻ കൂടി കാരണമാണല്ലോ എന്നുള്ള ചിന്തകൾ അവളെ വേദനിപ്പിക്കുകയുള്ളൂ. കാലങ്ങൾ കഴിയുമ്പോൾ നന്ദുവിൻ്റെ അച്ഛൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്നുള്ള വാർത്തയോ എന്തെങ്കിലും അറിയുമ്പം നന്ദുവിൻ്റെ അച്ഛനാണ് ഈ ലോകത്തുനിന്ന് പോയത് എന്നോർക്കുമ്പോൾ അവൾക്ക് കുറച്ച് വേദന തോന്നും. അതാണ് ഞാൻ അയാൾക്ക് നൽകുന്ന ബലി. അതിനപ്പുറം ഒരു കാര്യവും ഞാൻ എൻ്റെ മോളെ അറിയിക്കില്ല എന്ന് പറയും. അന്നേരവും നിർമ്മല പറയുന്നുണ്ട് കേട്ടോ, വാശി കൊണ്ട് ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ, യുദ്ധം ചെയ്ത് തീർക്കാനുള്ളതല്ല ജീവിതം എന്ന് പറയുമ്പം നന്ദ പറയും, ഞാൻ ആരോടും യുദ്ധം ചെയ്യാനൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നന്ദുമോൻ്റെ റേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ ശാന്തിപുരത്തേക്ക് പോകും. പിന്നെ എൻ്റെ നിഴൽ പോലും അങ്ങേർ കാണില്ല എന്ന് നന്ദ പറയുന്നുണ്ട്. നന്ദേനെ ആ ഒരു ഇതിൽ നിന്ന് തിരുത്താൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് നിർമ്മല. നിർമ്മല പിന്നെയും പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും ഗൗരിമോളുടെ അച്ഛനാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇതുപോലൊരു തെറ്റിദ്ധാരണ വളർത്തണ്ട നന്ദ എന്ന് പറയുമ്പം അയാൾ എന്താണോ മനസ്സിൽ കരുതി വെച്ചേക്കുന്നത് അത് വിശ്വസിച്ചോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് തന്നെ നന്ദ പറയുന്നു. നിർമ്മൽ കുറേ ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മോഹിനിയും ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് ചെറിയ സംശയമൊക്കെ തോന്നി തുടങ്ങി കേട്ടോ പവിത്രയുടെ ഗർഭത്തിൻ്റെ കാര്യത്തിൽ. അന്നേരം ലക്ഷ്മി മോഹിനിയോട് പറയുന്നുണ്ട്, പവിത്രേനെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അന്നേരം മോഹിനി ചോദിക്കും, അതെന്താ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്? അവളുടെ എല്ലാ കാര്യങ്ങളും കനകമ്മ ശ്രദ്ധിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, നേരാ നേരം പാലും മുട്ടയും ഏത്തപ്പഴവും ഒക്കെ കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അന്നേരം ലക്ഷ്മി ചോദിക്കുവാണ്, ശരിക്കും അവൾക്ക് ഈ സമയത്ത് ചെറിയ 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 രീതിയിലുള്ള മനം പുരട്ടലും ഛർദിയും ക്ഷീണവും ഒക്കെ ഉണ്ടാകേണ്ട സമയമല്ലേ, അങ്ങനെയുള്ള ഒരു ലക്ഷണവും അവളെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ശരിയാ, അങ്ങനെ ഒരു ലക്ഷണവും ഇല്ല, സമയം സമയം വേണ്ടത് പറഞ്ഞുണ്ടാക്കി കഴിക്കുന്നുണ്ട്, ആ ഒരു കാര്യം മാത്രമാണ് നേരാവണ്ണം ചെയ്യുന്നത് എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ലക്ഷ്മി പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒരു ഭക്ഷണവും കഴിക്കാൻ മേലായിരുന്നു, ഭയങ്കര ക്ഷീണവും ഛർദിയും ഒക്കെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം മോഹിനിയും പറയും മോഹിനിക്കും ആ രീതിയിലായിരുന്നു എന്ന്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ആ രീതിയിലും അന്ന് കഴിഞ്ഞു പോയ ആ അനുഭവത്തിലേക്ക് നിന്നെ ഒന്ന് കൊണ്ടെത്തിക്കാൻ വേണ്ടിയാണ് ഇത്രയും സംസാരിച്ചത്. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രത്യേകത നമ്മുടെ പവിത്രമോളിൽ കാണുന്നുണ്ടോ? നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ഗർഭിണിക്കുണ്ടാകേണ്ട എന്തെങ്കിലും ഒരു ലക്ഷണം വേണ്ടേ? അതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് പവിത്രേനെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. ഒരു മനംപുരട്ടലോ അങ്ങനെയുള്ള ഒന്നും ഒരു കാര്യവും ഇല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? അതുകൊണ്ട് തന്നെ നീ അവളെ ഒന്ന് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് ചെക്കപ്പ് ചെയ്യിപ്പിക്കണം എന്ന് പറയും. അന്നേരം ആകെ ടെൻഷനായി തുടങ്ങും മോഹിനിക്ക്. മോഹിനിക്ക് എന്താ ഏട്ടത്തി ഇങ്ങനെ പറയാൻ കാരണം, അവൾ പ്രഗ്നൻ്റ് അല്ലെന്നാണോ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, നീ ഒന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്ന് പറയുമ്പം എനിക്ക് ആകെ ടെൻഷനാണ്, അവൾ പ്രസവിക്കുന്നിടം വരെ എനിക്ക് മനസ്സമാധാനമില്ല എന്ന് പറയുമ്പം ഇത് ലോകത്തിലെ ആദ്യത്തെ ഗർഭമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട, അങ്ങനെ പേടിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ നേരം കാണുള്ളൂ. ഏതായാലും ഇനി ഹോസ്പിറ്റലിൽ പോയി കാണുന്നതിന് സമയം നീട്ടുമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അത് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങ് പോകുമ്പം ആകെ ടെൻഷനായി തുടങ്ങും കേട്ടോ മോഹിനിക്ക്. ഏതായാലും ലക്ഷ്മി ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ മോഹിനി പവിത്രയുടെ അടുത്തോട്ട് വരുവാണ്. പവിത്ര രാവിലെ ഒരു കഥപുസ്തകമൊക്കെ വായിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം അടുത്തേക്ക് വന്നിട്ട് മോഹിനി ചോദിക്കുന്നുണ്ട്, നിനക്ക് രാവിലെ ഈ ഒരു പണിയേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം വേറെ എന്ത് പണിയെടുക്കാനാണ്, രാവിലെ എഴുന്നേറ്റതേ നല്ല വിശപ്പ്, അവരോട് ബദാമിൻ്റെ പൊടിയിട്ട് ഇത്തിരി പാല് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആ തള്ള ഇതുവരെ കൊണ്ടുവന്നില്ല എന്ന് പറയുവാണ്. അന്നേരം മോഹിനി ഇങ്ങനെ സംശയിച്ചോട് ചോദിക്കുന്നുണ്ട്, നീ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്ന സമയത്ത് നിനക്ക് ഓക്കാനോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിയുമ്പം ഇല്ലയെന്ന് പറയും. ഇങ്ങനെ തലചുറ്റലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതും ഇല്ലയെന്ന് പറയും. അങ്ങനെ ചെറിയൊരു സംശയമാണ് മോഹിനിക്ക്.
അപ്പോഴത്തേക്കും
കനകമ്മ പാലുമായിട്ട് വരും. പവിത്ര ആ പാല് മേടിച്ച് കുടിക്കുവാണ്. അന്നേരം മോഹിനി കനകമ്മയോട് ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ശരിക്കും ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണത്തോട് വിരക്തി തോന്നേണ്ടതല്ലേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു വിരക്തി ഇല്ല, ഭക്ഷണം കഴിക്കുന്ന ഇത്തിരി കൂടിയെന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം മോഹിനി പവിത്രയോട് പറയുവാണ്, എങ്കിൽ മോളൊരു കാര്യം ചെയ്യണം, ഒന്ന് റെഡിയാവണം, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് നോക്കണമെന്ന് പറയുക, ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷനാകും പവിത്രയ്ക്ക്. അതുപോലെ കനകമ്മയും ചോദിക്കുന്നുണ്ട്, അയ്യോ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങളും കുറേ പ്രസവിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ കുറേ പ്രസവിക്കുകയും ചെയ്തു, അതുപോലെ കുറേ പേരുടെ പ്രസവം എടുക്കുകയും ചെയ്താന്ന് പറയും. എന്നിട്ട് അന്നേരം മോഹിനി ചോദിക്കുകയാണ്, എന്നിട്ട് ആ ഗർഭിണികളിൽ കണ്ട എന്തെങ്കിലും ലക്ഷണം ഇവളിൽ കാണുന്നുണ്ടോ, എന്തെങ്കിലും പ്രത്യേകത ഇവളിലുണ്ടോ എന്ന് ചോദിക്കും. അന്തേക്കും കനകം ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ലായിരിക്കും, കഴിഞ്ഞ ആഴ്ച ഞാനും പവിത്രയും കൂടെ പോയതാണല്ലോ എന്ന് പറയുമ്പോൾ അത് പോരാ, ഏതായാലും ടെസ്റ്റ് ചെയ്ത് നോക്കണം, അതിന് മാറ്റമൊന്നുമില്ല, ഏതായാലും റെഡി ആയിക്കോ, ഞാനും റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോകുന്നു. മോഹിനി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും പവിത്രയ്ക്ക് ആകെ ടെൻഷൻ, എൻ്റെ ഭഗവാനെ ഇനി ഞാൻ എന്ത് ചെയ്യും കനകമ്മ ചേച്ചി എന്ന് ചോദിക്കുവാണ്. അന്നേരം കനകമ്മ, അയ്യോ ചാകാറായപ്പം കനകമ്മ ചേച്ചി എന്ന്, അല്ലെങ്കിൽ നീ എന്നെ തള്ളേന്നല്ലേ വിളിക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഏതായാലും നീ അങ്ങ് അനുഭവിച്ചു, നിനക്ക് രണ്ട് ഛർദിയും ഇച്ചിരി തളർച്ചയൊക്കെ അഭിനയിക്കാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? കക്കാൻ പഠിച്ച നിൽക്കാനും പഠിക്കണം, അതില്ലെങ്കിൽ എന്നെ കൂട്ടുപിടിക്കണ്ട, ഞാൻ ഇതിൻ്റെ അകത്ത് പങ്കാളിയാകുകയില്ല എന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, മര്യാദയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞതാ, അല്ലെങ്കിൽ നിങ്ങളെയും ഞാൻ പെടുത്തുമെന്ന് പറയുവാണ്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ഉപായം പറഞ്ഞു തരാനാ, നിന്നോട് ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യണമായിരുന്നു, ഇനിയിപ്പം ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക എന്ന് മാത്രമേ നിവൃത്തിയുള്ളൂ, അതെന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്ത് ഈ കാര്യം അങ്ങ് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ വിളിച്ച് പറയാൻ പോകുന്നത് നിങ്ങളുടെ പേരായിരിക്കും, നിങ്ങളത് ഓർത്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ടാണ് പവിത്ര അവിടെ നിന്ന് പോകുന്നത്. പവിത്ര പോയി കഴിയുമ്പം കനകമ്മ മനസ്സിലോർക്കുക, അപ്പം ഇവിടുത്തെ ജോലിയുടെ കാര്യം തീരുമാനമായി, ഏതായാലും ഇവിടുന്ന് അവൾ വരുന്നതിന് മുമ്പ് മുങ്ങണം, മുങ്ങുമ്പോൾ കയ്യിൽ ഒതുങ്ങുന്ന എന്തെങ്കിലും അടിച്ചുകൊണ്ട് വേണം പോകാൻ, എന്തെങ്കിലുമൊക്കെ ലാഭം വേണ്ടേ എന്നിങ്ങനെ മനസ്സിലോർത്തുകൊണ്ടിരിക്കുകയാണ് കനകമ്മ അവിടുന്ന് മുങ്ങാൻ തീരുമാനിച്ചു. പിന്നെ കാണിക്കുന്ന നന്ദുമോനെയും പിങ്കിയാണ്. പിങ്കി രാവിലെ നന്ദുമോനെ കുളിപ്പിച്ച് റെഡിയാക്കി. അന്തേക്കും നന്ദു പറയുന്നുണ്ട്, എനിക്ക് വിശക്കുവാ, എനിക്ക് രാവിലെ നൂഡിൽസ് ഉണ്ടാക്കി തരാമോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയും, അതൊന്നും നടക്കുകയില്ല, മോന് കുറച്ച് ദിവസത്തേക്ക് ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ട്, അത് ഡോക്ടർ ആൻറ്റി പറഞ്ഞത് ആ രീതിയിലേ ഭക്ഷണം തരാൻ പറ്റുള്ളൂ, റേസിനൊക്കെ പങ്കെടുക്കുന്നതല്ലേ, അതിന് വേണ്ടിയാണ് ഇന്നലെയും ആ പ്ലാൻ അനുസരിച്ചുള്ള ഫുഡൊക്കെയാണ് ഞാൻ തന്നത്, എന്നിട്ട് എൻ്റെ കള്ളൻ അറിഞ്ഞില്ല അല്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, എങ്കിലേ ഇന്ന് ഈ കള്ളൻ എന്താ തരുന്നതെന്ന് പറ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, പ്രോട്ടീൻ പൗഡർ ഇട്ടാൽ കുറച്ച് പാലുണ്ട്, ജ്യൂസുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അയ്യോ ഇത്രയൊക്കെ എൻ്റെ വയറ്റിൽ കൊള്ളും, വയറ് പൊട്ടിപ്പോകില്ലേ കഴിയുമ്പോൾ അയ്യോ വയറ് പൊട്ടിപ്പോകാനൊന്നുമില്ല, കുറേശ്ശേ തരുന്നുള്ളൂ, ഇതൊക്കെ കഴിച്ചാൽ വിശപ്പ് മാറുമെന്നാണ് എൻ്റെ സംശയമെന്ന് പിങ്കി പറയുമ്പം നന്ദു പറയുന്നുണ്ട്, വിശപ്പ് മാറിയില്ലെങ്കിൽ എനിക്ക് റേസിന് പങ്കെടുക്കാനോ അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് പങ്കെടുക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കരമായിട്ട് ക്ഷീണം വരും എന്ന് പറയുമ്പം അയ്യോ അങ്ങനെ വന്നാൽ മോൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം നന്ദുമോൻ പറയുവാണ്, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ ഡോക്ടർ ആൻറ്റിയോട് പറയും, ഡോക്ടർ ആൻറ്റി എനിക്ക് ഉണ്ടാക്കി തരും, ഓംപ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി തരും എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അതൊന്നും നടക്കുകയില്ല, എന്നേക്കാൾ സ്ട്രിക്റ്റാണ് ഈ കാര്യത്തിൽ ഡോക്ടർ ആൻറ്റി, മോൻ വിജയിക്കണമെന്ന വാശി അമ്മയേക്കാൾ കൂടുതലുള്ളത് ഡോക്ടർ ആൻറ്റിക്കാണ് എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ലെന്നേ, ഡോക്ടർ ആൻറ്റി ഒന്ന് സോപ്പിട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വഴിക്ക് വരുമെന്ന് പറയുമ്പോൾ ആഹാ നീ എല്ലാവരുടെയും വീക്ക് പോയിൻറ്റ് പഠിച്ചു വെച്ചേക്കുവാണോടാ എന്ന് ചോദിക്കും. അതേ എന്ന് പറയും മോൻ. അന്നത്തേക്കും ഗൗതം കുളി കഴിഞ്ഞ് വരുവേ. അന്നേരം ഗൗതത്തോട് പിങ്കി ചോദിക്കുന്നുണ്ട്, വൈകിട്ട് ഇത്തിരി നേരത്തെ വരാമോ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു എന്ന് പറയുക. അന്നേരം ഗൗതം പറയും, വൈകിട്ട് നേരത്തെ വരാനൊന്നുമില്ല, ഞാനിന്ന് ഓഫീസിൽ പോകുന്നില്ല, 2-3 ദിവസത്തേക്ക് ലീവാണ് എന്ന് പറയും. അന്നേരം ആദ്യം തന്നെ ലീവ് എടുത്തതെന്ന് ചോദിക്കുമ്പോൾ നന്ദുമോൻ്റെ റേസിന് വേണ്ടിയാണ് എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, റേസിന് വേണ്ടി അന്ന് വേണേൽ ലീവ് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, മോനെ ഇപ്പോൾ കൊണ്ടുപോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് ഞാൻ തന്നെ നന്ദയുടെ വീട്ടിലേക്ക് ആക്കിക്കോളാം എന്ന് പറയും. അന്നത്തേക്കും ഗൗതം പറയുവാണ്, ഇനി നന്ദ എൻ്റെ മോനെ ട്രെയിൻ ചെയ്യിപ്പിക്കണ്ട, അവളുടെ അടുത്തേക്ക് മോനെ പറഞ്ഞു വിടുകയും വേണ്ട എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗതം ചുമ്മാ വാശി കാണിക്കരുത്, റേസിന് 2 ദിവസവും കൂടി ഉള്ളൂ, നന്ദ ട്രെയിൻ ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ശരിയാകുകയില്ല, ഈ ഒരു കാര്യത്തിൽ മാത്രം, നമ്മുടെ മോൻ്റെ കാര്യത്തിൽ ബാക്കി എല്ലാ കാര്യങ്ങളും മറന്നേക്കണം, അവൻ്റെ വിജയം മാത്രമേ നമ്മുടെ മനസ്സിൽ കാണാവുള്ളൂ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ ഞാൻ പറയുന്ന കാര്യം മാത്രമേ നടക്കുകയുള്ളൂ, മോനെ നന്ദയുടെ അടുത്തോട്ട് വിടണ്ട എന്ന് പറയും. അന്നത്തേക്കും നന്ദുമോനും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നന്ദുമോൻ പറയുന്നുണ്ട്, വേണ്ട പാപ്പ, ഡോക്ടർ ആൻറ്റിയുടെ അടുത്ത് കൊണ്ട് വിടണമെന്ന് പറയുമ്പം ഇത്തിരി ദേഷ്യത്തോടെ പറയുവാണ് നന്ദുവിനോട്, വേണ്ട, ഈ കാര്യം മാത്രം നടക്കുകയില്ല, നിന്നോട് ഞാൻ ഇതുവരെ ഇത്രയും ഷാർപ്പായിട്ട് സംസാരിച്ചിട്ടില്ല, ഈ ഒരു കാര്യത്തിൽ നടക്കുകയില്ല നന്ദു എന്ന് തന്നെ പറയുന്നു, നിന്നെ ഞാൻ ട്രെയിൻ ചെയ്യിപ്പിക്കുമെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അതൊന്നും ശരിയാകില്ല ഗൗതം എന്ന് പറയുമ്പോൾ, എന്തുകൊണ്ട് ശരിയാകില്ല, ഞാനേ പോലീസ് ക്യാമ്പിൽ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാളാണ്, ആ ആൾക്ക് ഒരു റേസിന് പങ്കെടുക്കാൻ സ്വന്തം മോന് ട്രെയിനിങ് കൊടുക്കാൻ പറ്റില്ലെന്നാണോ നീ വിചാരിച്ചത്, അതുകൊണ്ട് നടക്കുകയില്ല എന്ന് പറയും. പിന്നെയും പിങ്കി പറയാൻ ചെല്ലുമ്പോഴത്തേക്കും ഗൗതം ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, പിങ്കിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ, പറഞ്ഞത് കേൾക്ക്, മോന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക, ബാക്കി ട്രെയിനിങ്ങൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്നു. പിങ്കിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. പക്ഷേ ഗൗതം ഭയങ്കര വാശിയിലായതുകൊണ്ട് നടക്കുകയല്ലോ, ആകെ വിഷമിച്ച് പിങ്കി അങ്ങോട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുണിനെയാണ്. അരുൺ ആകെ ചിന്താകുലനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ട് ഗൗതം വരും. അന്നേരം ഗൗതത്തോട് ചോദിക്കുകയാണ്, ഇന്ന് ഏട്ടൻ ലീവാണോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ലീവാണെങ്കിലേ നീ സംസാരിക്കുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം ലീവാണെങ്കിൽ ഇവിടെ വെച്ച് സംസാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഓഫീസിലേക്ക് വന്നതിന് കഴിയുമ്പോൾ അത് അത്രയും പ്രധാനപ്പെട്ട കാര്യമാണോ എന്ന് ചോദിക്കും. അന്നേരം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, ഞാൻ സംസാരിക്കാൻ പോകുന്നത് നന്ദയെപ്പറ്റിയാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം ആ വിഷയം എന്ന് പറയുമ്പോഴത്തേക്കും ആ വിഷയത്തിൽ താല്പര്യമില്ല എന്നാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അറിയണം, സംസാരിക്കണം, അതിനൊരു മാറ്റമില്ല, ഗൗതമായിട്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തന്നേ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം എന്താ നിനക്ക് ചോദിക്കാനുള്ളത് എന്ന് ചോദിക്കും. അന്നേരം അരുൺ പറയുവാണ്, നന്ദ മരിച്ചു എന്ന് കരുതി ഒരുപാട് കാലം വേദനയോടെ കഴിഞ്ഞവരാണ് നമ്മളെല്ലാം. എന്നിട്ട് നന്ദ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്, ഈ വീട്ടിലുള്ളവരെല്ലാം എന്താ ഇങ്ങനെ മാറിപ്പോയതെന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നന്ദ ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന നീറ്റലും വേദനയൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് മാറി. അവൾ ഇത്രയും കാലം ജീവിച്ചിരുന്നിട്ട് ഒരിക്കൽ പോലും അവൾ എന്നെ വിളിച്ചിട്ടില്ല, ഇങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടും ഒന്നുമില്ല. നന്ദുമോൻ ശരിക്കും ആ ഒരു സ്പോർട്സ് മീറ്റിന് പോയില്ലായിരുന്നുവെങ്കിൽ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇപ്പോഴും ആരും അറിയില്ലായിരുന്നു എന്ന് പറയും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, നിങ്ങൾ തമ്മിൽ എങ്ങനെ ജീവിച്ചവരാണ്, ഒരു വഴക്കുണ്ടായി എന്ന് കരുതി ഇത്രത്തോളം അകലാനുള്ള കാരണങ്ങളൊക്കെ അതിന് പുറകിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആ കാരണങ്ങളുടെ പേരിൽ വഴക്കുണ്ടായി അകന്നു, പക്ഷേ എല്ലാ അകൽച്ചയ്ക്കും ഒരു പരിധിയുണ്ടല്ലോ, ആ പരിധി കഴിഞ്ഞു അവൾ എന്നെ അന്വേഷിച്ചില്ല, എന്ത് ന്യായീകരണമാണോ ഉള്ളത് എന്ന് ചോദിക്കും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ഗൗതമേട്ടൻ അന്വേഷിച്ചോ, ഇനിയിപ്പോൾ എല്ലാ പിണക്കങ്ങളും മറന്ന് നന്ദ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഗൗതമേട്ടൻ സ്വീകരിക്കുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗൗതം ഇങ്ങനെ അന്തിച്ച് നിൽക്കും, എന്ത് മറുപടി പറയണം എന്നറിയാതെ. അങ്ങനെ നിൽക്കുന്ന ഗൗതത്തെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.